എല്ലാ ദിവസവും ഇവിടെ ജോലിക്ക് വരുന്നതാണ്. വൈകിട്ട് വരെ ഈ ചെടിക്കെല്ലാം വെള്ളം ഒഴിക്കും, പെര തൂത്ത് തുടച്ച് നല്ലതുപോലെ തന്നെ പൂട്ടി ലോക്ക് ചെയ്ത് കിഴക്ക് കുടുംബ വീട്ടിൽ കൊണ്ട് താക്കോല് കൊടുക്കും. അപ്പോൾ തിങ്കളാഴ്ച വന്ന് ഞാൻ ആറു മണിക്ക് തിരിച്ചു പോകുമ്പോഴും കുഴപ്പമൊന്നുമില്ല. ചൊവ്വാഴ്ച ഞാൻ വരാൻ പറ്റിയില്ല, എൻ്റെ മോടെ കുഞ്ഞുള്ളത് കൊണ്ട്. അപ്പോൾ ബുധനാഴ്ച ഞാൻ ഇന്നലെ അഞ്ച് മണിക്ക് വരുമ്പോഴാണ് ഇവിടെ ഇങ്ങനെ കതവ് പൊളിച്ചതായിട്ട് ഞാൻ കണ്ട്. ഞാൻ അപ്പോൾ തന്നെ ചെന്ന് കുടുംബ വീട്ടിൽ പറഞ്ഞ് ആ ചേച്ചിയുടെ പപ്പായേയും വിളിച്ചുകൊണ്ട് ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് ഇതെല്ലാം ഇതിനകത്ത് മോഷണം നടന്ന വിവരം അറിയുന്നത്. അപ്പം തന്നെ ഞാൻ സ്റ്റേഷനിൽ അറിയിച്ചു.
നഷ്ടപ്പെട്ടിട്ടുണ്ട്.
നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു പിന്നെ നെക്ലസ് മാല പോയിട്ടുണ്ട്, രണ്ട് ജോഡി കമ്മൽ പോയി, രണ്ട് മൊത്തം ആറ് ആറ് പിന്നെ മോതിരം പോയിട്ടുണ്ട്. അല്ലാതെ കുറേ അല്ലാതെ സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ പെര മൊത്തം വലിച്ചു വാരിയിട്ടിരിക്കുക, അലമാരി പൊളിച്ചെടുക്കും പൊളിച്ചേക്കുവാ.
കുപ്രസിദ്ധ മോഷ്ടാവായിട്ടുള്ള വെള്ളംകുടി ബാബുവിനെ അഞ്ചൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അഞ്ചലിലും പരിസര പ്രദേശങ്ങളിലും ഈയിടയ്ക്ക് നിരവധി മോഷണങ്ങളാണ് നടന്നു വരുന്നത്. കഴിഞ്ഞ ദിവസം അഞ്ചൽ അഗസ്ത്യക്കോട് താമസിച്ചു വരുന്ന റഹാനയുടെ വീട്ടിലും തൊട്ടടുത്ത നാസർ കോയ തങ്ങളുടെ വീട്ടിലും മുൻവശത്തെ കതക് പൊളിച്ച് മോഷണം നടന്നിരുന്നു. ഈ മോഷണത്തിൽ ആറ് പവന്റെ സ്വർണ്ണാഭരണങ്ങളും പണവും നഷ്ടപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് police C C T V ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വെള്ളംകുടി ബാബുവിനോട് സാമ്യമുള്ള ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. ഈരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലും കഴിഞ്ഞ ഏതാനും ദിവസം മുന്നേ വലിയ തരത്തിലുള്ള മോഷണങ്ങൾ നടന്നിരുന്നു. ഇതിന് പിന്നിലും വെള്ളംകുടി ബാബുവാണോ എന്നുള്ള സംശയം നിലനിൽക്കെയാണ് കഴിഞ്ഞ ദിവസം അഞ്ചൽ പോലീസ് വെള്ളംകുടി ബാബുവിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ സ്റ്റേഷനുകളിൽ നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ് വെള്ളംകുടി ബാബു. ജയിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയാൽ ഉടനെ വീണ്ടും മോഷണം നടത്തുക എന്നുള്ളതാണ് ഇയാളുടെ രീതി. പോലീസ് കൂടുതൽ ചോദ്യം ചെയ്യലിൽ മാത്രമേ എവിടേക്ക് മോഷണം നടത്തിയിട്ടുണ്ടെന്നുള്ള വിവരം ലഭിക്കുകയുള്ളൂ.
ഇതിലും പിടിക്കണം. പക്ഷെ ഞങ്ങളിതിലൊക്കെ പിടിച്ചു.
നമ്മളില്ലായിരുന്നോ മുമ്പ് അവിടെ?
ഓ, എന്നെ പൂട്ടിയിട്ടിട്ട് പോയി വീട്ടിൽ പോയിരിക്കുകയായിരുന്നു.
ആ. Hello. News desk, keralathanima news.